രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റെക്കോർഡ് തുകക്ക് ആംസ്റ്റർഡാമിൽ നിന്നും ഒരു പയ്യനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്യുന്നുണ്ട്. അയാക്സിൽ മിന്നിക്കത്തിക്കൊണ്ടിരിക്കുന്ന ആ ബ്രസീലുകാരന് വേണ്ടി തൊണ്ണൂറ്റിയഞ്ച് മില്യൺ യുണൈറ്റഡ് മുടക്കിയതിൽ അത്ഭുതപ്പെടാനില്ലായിരുന്നു. കരിയർ തുടക്കം ഗംഭീരമായി കളിക്കുന്നവനെ പൊന്നും വിലക്ക് ഓൾഡ് ട്രാഫോർഡിലേക്ക് എത്തിക്കാൻ ക്ലബിന് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. വർഷങ്ങളായി അകന്നു നിൽക്കുന്ന ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗും തിരികെ എത്തിക്കാൻ, നീലയണിഞ്ഞ മാഞ്ചസ്റ്ററിനെ ചുവപ്പണിക്കാൻ ആന്റണിയെ പോലത്തെ ഒരു താരത്തെ യുണൈറ്റഡിന് ആവശ്യമായിരുന്നു. ക്ലബ്ബ് ചരിത്രത്തിലെ ഏറ്റവും മികച്ചവരിലേക്ക് അവൻ നടന്നു കയറുമെന്ന് പ്രതീക്ഷിച്ചവരും ഏറെ. യൊഹാൻ ക്രൈഫ് അരീനയിൽ അയാൾ തീർത്തും അപകടകാരിയായിരുന്നു. നെതർലാൻഡിന്റെ എല്ലാ വേദികളെയും അയാൾ വിസ്മയിപ്പിച്ചു കൊണ്ടേയിരുന്നു. ഗോളടിച്ചും അടിപ്പിച്ചും വിങ്ങുകളിൽ തീ പടർത്തിയ Antony പക്ഷേ യുണൈറ്റഡിൽ നിശബ്ദനായി മാറി. പ്രീമിയർ ലീഗിലെ തന്റെ അരങ്ങേറ്റ സീസണിൽ മാത്രമാണ് പറയത്തക്ക മുന്നേറ്റം അയാൾക്ക് നടത്താനായത്. പിന്നീട് യുണൈറ്റഡിനായുള്ള രണ്ട് സീസണിലും ബിലോ ആവറേജ് പ്രകടനം മാത്രമാണ് അയാളിൽ നിന്നുണ്ടായത്. അയാക്സിൽ തന്നോടൊപ്പം ഉണ്ടായിരുന്ന എറിക് ടെൻഹാഗിനെ വരെ യുണൈറ്റഡിലേക്ക് എത്തിച്ചിട്ടും സ്ഥിതിക്ക് മാറ്റമില്ല. അതിനിടയിൽ പല ട്രോളുകളും അയാൾ ഏറ്റുവാങ്ങുന്നുണ്ട്. മൈതാനത്ത് വരുന്ന മിസ്റ്റേക്കുകളെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അയാളുടെ നിസ്സഹായതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. യുണൈറ്റഡ് വലിയ തുകക്ക് കൊണ്ടുവന്ന ബോംബ് എന്ന വാചകത്തിൽ സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങൾ കുമിഞ്ഞുകൂടുന്നുണ്ട്. അങ്ങനെ ഒരു താരം അനുഭവിക്കാവുന്നതിലും അപ്പുറം ആ കാനറിക്കാരൻ ഏറ്റുവാങ്ങുന്നു. ആന്റണിയുടെ മോശം പ്രകടനം യുണൈറ്റഡിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ പലപ്പോഴും അയാൾ സെക്കൻഡ് ഓപ്ഷൻ ആയിരുന്നു. യുണൈറ്റഡിന് വേണ്ടി ഈ സീസണിൽ ഒരു ഗോൾ മാത്രമാണ് ആന്റണിക്ക് നേടാനായത് കൊണ്ട് തന്നെയാകണം റിയൽ ബെറ്റിസിലേക്ക് ലോണിൽ നൽകാൻ ടീം നിർബന്ധിതരായത്. അവിടെ നിന്നും ഒരു പുതിയ ചരിത്രം രചിക്കുന്നു. അയാക്സിൽ കണ്ട ആ പഴയ ആന്റണിയുടെ ന്യൂ വെർഷൻ റിയൽ ബെറ്റിസിൽ അരങ്ങ് തീർക്കുകയാണ്. നാല് മത്സരങ്ങളിലായി നാല് ഗോൾ കോൺട്രിബ്യൂഷനുമായി Antony laliga യിലേക്ക് ഒരു മാസ് എൻട്രി നടത്തി കഴിഞ്ഞിരിക്കുന്നു. യുണൈറ്റഡിന്റെ ചുവന്ന ജേഴ്സിയിൽ അയാൾ അനുഭവിച്ച വേദനകൾക്കും പരിഹാസങ്ങൾക്കുമെല്ലാം ഇന്ന് കൃത്യമായ മറുപടി നൽകുകയാണ്. കുറഞ്ഞ മത്സരങ്ങൾ കൊണ്ട് തന്നെ മാനുവൽ പെല്ലഗ്രീനിയുടെ സ്ക്വാഡിലെ വിശ്വസ്തനായി മാറാൻ ആന്റണിക്ക് സാധിച്ചതോടെ ഈ പ്രതിഭയുടെ കളിയെ കൂടുതൽ ആസ്വദിക്കാനാകും. ഇതയാളുടെ തിരിച്ചുവരവാണ്. ഒരുപാട് തവണ ക്രൂശിക്കപ്പെട്ടവന്റെ തിരിച്ചുവരവ്. സ്വതന്ത്രനായി അയാളെ പറക്കാൻ അനുവദിച്ചതോടെ ആ പഴയ ആന്റണിയായി അയാൾക്ക് മാറാൻ സാധിച്ചു. ഒരുപക്ഷെ അയാളുടെ താഴ്ചയിൽ നിങ്ങൾ പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ ഉയർച്ചയിൽ പ്രശംസിക്കാനും മടിക്കരുത്. റിയൽ ബെറ്റിസിന്റെ നിരയിലെ ഏറ്റവും പ്രധാനികളിൽ ഒരാളായി കാനറിക്കാരൻ Antony എന്നും നിലനിൽക്കും.